13 വർഷമായി കാണാതിരുന്ന എയർ ഇന്ത്യയുടെ വിമാനം തിരിച്ചു കിട്ടി. വളരെ കാലമായി മറന്നുപോയ ബോയിങ് 737-200 ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു യാത്രാ വിമാനം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. എയർ ഇന്ത്യയുടേതാണ്. കൊൽക്കത്ത വിമാനത്താവളത്തിൽ നിന്ന് കുറച്ചുനാൾ മുൻപ് ഇങ്ങനെ ഒരു സന്ദേശം കിട്ടിയപ്പോൾ എയർ ഇന്ത്യ ഒന്ന് അമ്പരന്നു. അവിടെയും എയർ ഇന്ത്യയുടെ സുരക്ഷയെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. വിമാനം കാണാതാവുക എന്നത് അത്ര നിസ്സാരമായ സംഭവമല്ല. തങ്ങളുടെ കണക്കിലൊന്നും പെടാതെ വിമാനം കാണാതെ പോവുകയോ? കൊൽക്കത്ത വിമാനത്താവളത്തിലെത്തി പരിശോധിച്ചപ്പോൾ സംഗതി സത്യമാണ്. 13 വർഷമായി കൊൽക്കത്ത വിമാനത്താവളത്തിന്റെ പാർക്കിംഗ് ഏരിയയുടെ കോണിൽ അനാഥപ്രദമായി കിടക്കുന്നു. 43 വർഷം പഴക്കമുള്ള ബോയിങ് 737-200 മോഡൽ വിമാനം ഡീകമ്മീഷൻ ചെയ്തതോടെ കൊൽക്കത്തയിൽ ഒതുക്കിയിട്ടിരുന്നത്. ഇതേക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും എയർ ഇന്ത്യയുടെ രേഖകളിൽ ഇല്ലാതിരുന്നതോടെ ആരും ശ്രദ്ധിച്ചില്ല. വിമാനം മാറാനായി കൊൽക്കത്ത വിമാനത്താവള അധികൃതരുടെ കത്ത് കിട്ടിയപ്പോഴാണ് എയർ ഇന്ത്യ വിമാന ചരിത്രം പരിശോധിച്ചത്. മുൻപ് ഇന്ത്യൻ എയർലൈൻസിന്റേതായിരുന്നു. 1998-ൽ അലയൻസ് എയറിന് പാട്ടത്തിന് കൊടുത്തു. 2007-ൽ ഇന്ത്യൻ എയർലൈൻസിൽ തിരിച്ചെത്തി ചരക്ക് വിമാനമായി ഉപയോഗിച്ചു. 2011-ൽ ഇന്ത്യൻ എയർലൈൻസ് എയർ ഇന്ത്യയിൽ ലയിച്ചു. അതിനിടെ ഇന്ത്യ പോസ്റ്റിന്റെ ചരക്ക് വിമാനമാക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. 2012-ൽ ഡീകമ്മീഷൻ ചെയ്തു. ഇതോടെയാണ് വിമാനം കൊൽക്കത്ത വിമാനത്താവളത്തിൽ കിടന്നുപോയത്. 2022-ൽ എയർ ഇന്ത്യയുടെ ടാറ്റ ഗ്രൂപ്പ് സ്വന്തമാക്കിയപ്പോഴും കണക്കിൽപ്പെട്ടില്ല. 100 അടി നീളം, പരമാവധി 140 പേർക്ക് യാത്ര ചെയ്യാം. കൊൽക്കത്ത വിമാനത്താവളത്തിൽ നിന്നും ശാപമോക്ഷം കിട്ടിയ വിമാനത്തെ തിരിച്ചെടുത്തതിന് പിന്നാലെ കഴിഞ്ഞയാഴ്ച എയർ ഇന്ത്യ വിട്ടു. പക്ഷേ ആരാണ് വാങ്ങിയതെന്നോ വില എത്രയെന്നോ എയർ ഇന്ത്യ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം എയർ ഇന്ത്യയുടെ സ്വകാര്യവൽക്കരണത്തിന് 3 വർഷത്തിലേറെയായി വളരെ കാലമായി മറന്നുപോയ ബോയിങ് 737-200 ഒടുവിൽ ഒരു വാങ്ങുന്നയാളെ കണ്ടെത്തിയിരുന്നു. 4 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള വിമാനം കൊൽക്കത്ത വിമാനത്താവളത്തിലെ ഒരു വിദൂര പാർക്കിംഗ് ബേയിൽ നിഷ്ക്രിയമായി കിടക്കുകയായിരുന്നു. അതിനാൽ എയർ ഇന്ത്യക്ക് തന്നെ അത് ഇപ്പോഴും ഉടമസ്ഥതയിലുള്ളതാണെന്ന് അറിയില്ലായിരുന്നു. ഈ കാർഗോ കോൺഫിഗർ ചെയ്ത ജെറ്റ് 2012-ൽ നിലത്തിറക്കുകയും പിന്നീട് ഇന്ത്യ പോസ്റ്റ് ഉപയോഗിക്കുന്നതിനായി ഡീകമ്മീഷൻ ചെയ്യുകയും ചെയ്തു. കാലക്രമേണ അത് ഔദ്യോഗിക രേഖകളിൽ നിന്നും സ്ഥാപനപരമായ ഓർമ്മയിൽ നിന്നും മാഞ്ഞുപോയി. ഉപേക്ഷിക്കപ്പെട്ട വിമാനം നീക്കം ചെയ്യാൻ കൊൽക്കത്ത വിമാനത്താവള അധികൃതർ എയർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടപ്പോഴാണ് അതിന്റെ നിലനിൽപ്പ് വീണ്ടും തെളിഞ്ഞത്. വെള്ളിയാഴ്ച ജീവനക്കാർക്ക് അയച്ച കുറിപ്പിൽ എയർ ഇന്ത്യ സിഇഒയും എംഡിയുമായ കാമ്പൽ വിൽസൺ VTEHH എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത വിമാനത്തിന്റെ വിൽപ്പനയും കൈമാറ്റവും കഴിഞ്ഞയാഴ്ച പൂർത്തിയായതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിമാനം യഥാർത്ഥത്തിൽ തങ്ങളുടെ ഫ്ലീറ്റിന്റെ ഭാഗമാണെന്ന് എയർലൈൻ അടുത്തിടെ കണ്ടെത്തിയതിനാൽ ഇത് അസാധാരണമായ ഒരു നീക്കം ചെയ്യൽ കേസാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഈ വിമാനം ഒരിക്കൽ ഇന്ത്യ പോസ്റ്റ് പ്രവർത്തനങ്ങൾക്കായി നീക്കിവെച്ചിരുന്നുവെന്നും സ്വകാര്യവൽക്കരണത്തിന് മുൻപുള്ള വർഷങ്ങളിൽ നിരവധി രേഖകളിൽ നിന്ന് എങ്ങനെയോ അപ്രത്യക്ഷമായെന്നും അദ്ദേഹം വിശദീകരിച്ചു. 1982 സെപ്റ്റംബറിൽ ഇന്ത്യൻ എയർലൈൻസിന് കൈമാറിയ ബോയിങ് 737-200-ന് ഇപ്പോൾ ഏകദേശം 43 വർഷം പഴക്കമുണ്ട്. 1998-ൽ അലയൻസ് എയറിന് പാട്ടത്തിനെടുത്ത ഇത് 2007-ൽ ഒരു ചരക്ക് വിമാനമായി തിരിച്ചെത്തി. അതേ വർഷം തന്നെ ഇന്ത്യൻ എയർലൈൻസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ദേശീയ വിമാന കമ്പനിയിൽ ലയിച്ചപ്പോൾ എയർ ഇന്ത്യയിലേക്ക് മാറി. പിന്നീട് 2022 ജനുവരിയിൽ ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. ബേബി ബോയിങ് എന്നറിയപ്പെടുന്ന 737-200 100 അടി 2 ഇഞ്ച് നീളമുള്ള ആദ്യകാല 737 കുടുംബത്തിന്റെ ഒരു നീണ്ട വകഭേദമാണ്. വൈവിധ്യവും വർഷങ്ങളുടെ വിശ്വസനീയമായ സേവനവും ഉണ്ടായിരുന്നിട്ടും ഈ മോഡൽ ഇന്ത്യയിൽ ദുരന്തം കണ്ടു. 1993 ഏപ്രിൽ ഒരു ഇന്ത്യൻ എയർലൈൻസ് 737-200 ഔറംഗാബാദിൽ റൺവേക്ക് സമീപം ഒരു ട്രക്കിലിടിച്ചതിനു ശേഷം തകർന്നു വീണ് 55 പേർ മരിച്ചു. 2000 ജൂലൈയിൽ പട്നയിൽ ഒരു 737-200 തകർന്നു വീണ് 50-ലധികം പേർ മരിച്ച സംഭവവും ഉണ്ടായിരുന്നു. News desk, Karma News.